ഷെഫീഖ് റോഡാണ്. നമ്മൾ വീണ്ടും കോങ്ങാട് വന്നെത്തിയിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ കുറെ വർക്കുകൾ ഇവിടെ ചെയ്തു കൊടുത്തിട്ട് പോയതാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ബാക്കിൽ വർക്ക് ഏരിയ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ നമുക്ക് കുറച്ച് വർക്കുകൾ ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഒരു കോർട്ട്യാർഡിന്റെ വർക്ക്, അതുപോലെ തന്നെ ഉമ്മർത്ത് പോളികാർബൺ, അങ്ങനെ കുറെ വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ഏരിയക്ക് വരികയാണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് കിളികൾക്ക് വേണ്ടിയിട്ട്. ഒരു ആർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ട് ഉഷാറാക്കി എടുത്താണ്. മൊത്തം ഏകദേശം ഒരു 40 അടി നീളം വരുന്നുണ്ട്, ഒരു 10 അടിക്ക് മുകളിൽ വീതി വരുന്നുണ്ട്. ഒരു വർക്ക് ഏരിയ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു 4 5 വരിക്ക് 4 വരിക്ക് കെട്ടിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് മൊത്തം ഷീറ്റ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോ മുന്നിട്ട് കൊടുത്ത ഷീറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഷീറ്റ് വർക്ക് ആയിരുന്നു. ഇങ്ങനെ ഒരു ഏരിയ അവിടെ ഒരു കൊട്ടത്തളം ഉണ്ടായിരുന്നു, അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു എൽ ടൈപ്പിൽ ചെയ്ത് കൊടുത്തായിരുന്നു. അതിനെ കംപ്ലീറ്റ് പൊളിച്ചെടുത്തിട്ട് ഇത്രയും നീളം ഏകദേശം ഒരു 20 ചില്ലറ അടി വരുന്നുണ്ട് കേട്ടോ. 22 അടി നീളം ഉണ്ടാവും ഷീറ്റാണ് ഇടുന്നത്. അങ്ങനെ ആ തലയ്ക്ക് ഒരു 20 അടിയോളം ഏകദേശം 24 അടിയോളം വീതിയും വരുന്നുണ്ട്. ഇതിനെ ഷീറ്റ് മാത്രമല്ല കേട്ടോ നമ്മളാക്കുന്നത്. ഷീറ്റിന്റെ അടിയിൽ ഷീറ്റ് കാണാതിരിക്കാനും ചൂട് കമ്മിയാവാനും വേണ്ടിയിട്ട് നമ്മുടെ സീലിംഗ് ഓട് ഉണ്ടല്ലോ, ടി ആംഗിൾ അടിച്ചിട്ട് അടിയിൽ സീലിംഗ് ഓട് അടിക്കുന്നുണ്ട്.
ഈ കാണുന്ന നമ്മൾ മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ള ഷീറ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ അതിനെ കംപ്ലീറ്റ് പൊളിച്ചെടുക്കുകയാണ് നമ്മൾ. അതിനെ മൊത്തം സ്ട്രക്ചർ എല്ലാം പൊളിച്ചെടുത്തിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ആ പൈപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ കാലുകൾ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ചുമരിനോട് ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹോളുകൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കുള്ള ബോർഡറുകളും കഴുക്കൂലുകളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആർച്ച് ഭാഗം കാണുന്നത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പൊ അതിനെ മൊത്തം കട്ട് ചെയ്തെടുത്തിട്ട് ഇത്ര ഭാഗം കൂടി നമ്മൾ ഈ ഒരു 22 അടി നീളം വരുന്ന ആ ഒരു നീളത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കഴുക്കോലുകൾ മൊത്തം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ 1.5 മുക്കാലിന്റെയാണ് പട്ടികയായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു 2.5 അടി ഗ്യാപ്പ് വരുന്ന രീതിക്ക് നമ്മൾ പട്ടികകൾ സെറ്റ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. ഇതിന് മൊത്തം നമ്മൾ പട്ടിക സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ടി ആംഗിൾ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പൊ അതിലേക്കുള്ള ടി ആംഗിളാണ് ഈ കിടക്കുന്നത്. ഇതിലേക്കുള്ള ടി ആംഗിൾ ബെൻഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. സാധാരണ നമുക്ക് ബെൻഡ് ഇല്ലാത്ത കിട്ടലുണ്ട്. ഇവിടെ നമുക്ക് ബെൻഡ് ഉള്ളതാണ് വന്നിട്ടുള്ളത്. ഒരു 18 അടി 20 അടി നീളത്തോളം ഏകദേശം വരുന്നുണ്ട്.
സീലിംഗ് ഓട് ഈ ഒരു ഓടിനെ ഇതിലേക്ക് കണ്ട ഇതിലിട്ട് ഇരുത്തുക. ഒരു പൊടിക്ക് ലൂസിട്ട് തോത്തിട്ട് അടിച്ചിട്ടുള്ള കേട്ടോ. ഇതിലിരുത്തി കഴിഞ്ഞാൽ മറ്റേ പട്ടിക നമ്മൾ ഇറക്കി അടിക്കുകയാണെന്ന് വെച്ചാൽ ആ ഗാഡിയുള്ള സീലിംഗ് ഓട് ഇടുകയാണെങ്കിൽ ഇതിൽ വന്ന് നിൽക്കും, ഇങ്ങനെ മുട്ടി നിൽക്കും. പിന്നെ ഇവിടെ നിന്ന് വേറെ ഓട് വെക്കണം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു കഴുക്കോലിന്റെ ഒരു 1.5 ഇഞ്ച് വീതി ഉണ്ടല്ലോ, താഴത്ത് നോക്കുമ്പോൾ ഈ ഒരു 1.5 ഇഞ്ച് വീതി കാണും. ഇതാകുമ്പോൾ അങ്ങനത്തെ വിഷയങ്ങളില്ല കേട്ടോ. കണ്ടോ, മൊത്തത്തിലേക്ക് തലക്കുന്ന ഈ കഴുക്കോലിന്റെ അടി കൂടെയാണ് പോകുക. ആകെ കാണുന്ന ഈ ഒരു ബീഡിങ് ഉണ്ടല്ലോ, 1 ഇഞ്ചിന്റെ ടിയാങ്കിൾ, അതിന്റെ ഈ അടിഭാഗം മാത്രമാണ് 1 ഇഞ്ച് കാണുള്ളൂ. അതൊരു ബ്ലാക്ക് കളർ ആയിട്ട് കഴിഞ്ഞാൽ ഉഷാറായിരിക്കും കേട്ടോ. ഈ ഒരു ഏരിയ നമ്മുടെ സെറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ടിയാങ്കിൾ മൊത്തത്തിൽ സെറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ടി ആംഗിളിന്റെ സെറ്റിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്ത് മൊത്തം നമ്മൾ ടി ആംഗിൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ കാണുന്നത് പോലെ. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ ഗ്രില്ല് വരുന്നുണ്ട്, ഒരു വർക്ക് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ അത് സേഫ്റ്റി ആക്കി കൊടുക്കണം. അപ്പോൾ അതിലേക്കുള്ള ഗ്രില്ലുകൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കാല് വന്ന ഭാഗത്ത് തന്നെ പഴയ പൈപ്പുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഡിസൈൻ വരുന്ന രീതിക്ക് കുറച്ച് ഭാഗത്ത് 1.5ക്ക് 3 8-ന്റെ ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളത് ഒരു ഇടയിൽ ഡിസൈൻ വെർട്ടിക്കലായിട്ട് മുക്കാൽക്ക് മുക്കാൽ കൊടുത്തിട്ട് ഡിസൈൻ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലേക്കും ഡോറ് വരുന്നുണ്ട്. നമ്മുടെ ഫ്രെയിമിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടി ആംഗിൾ സെറ്റിങ്ങും അതുപോലെ തന്നെ ഗ്രില്ലിന്റെ സെറ്റിങ്ങും ഡോറുകൾ, രണ്ട് ഡോറുകൾ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഫുള്ള് വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ആംഗിളിന് അതുപോലെ തന്നെ നമ്മൾ ഗ്രില്ല് സെറ്റ് ചെയ്തതിന് മൊത്തം ഫുള്ള് വെൽഡ് ചെയ്യണം. അപ്പൊ ആ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫുള്ള് വെൽഡിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇത് വെൽഡ് ചെയ്യാനുള്ളതൊക്കെ വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പെയിന്റിങ് ഇട്ട് കൊടുത്തിട്ട് പോവാണ് നമ്മൾ.
ഇതിന്റെ സൈസ് വരുന്നത് ഒന്നുക്കൊന്നാണ് കേട്ടോ. ഒന്നുക്കൊന്നിന്റെ ടൈലാണ്, ഫ്ലോറിംഗ് ടൈലിനാണ് വരുന്നത്. അതാണ് ആ സീലിംഗിൽ കയറ്റാൻ പോകുന്നത്. ഒരു 10-700 ഓടോളം ഇറക്കിയിട്ടുണ്ട്. ഒരു ഓടിന് ഏകദേശം 45 ചില്ലറ രൂപ, 50 രൂപനോട് അടുപ്പിച്ച് വരുന്നുണ്ട്. ഈ ഓടുകൾ കംപ്ലീറ്റ് ഇല്ലേ? നേരെ ഉണ്ടോ? നേരെ നമ്മളിവിടെ ഫ്രെയിമൊക്കെ അടിച്ച് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ടി ആംഗിളൊക്കെ അടിച്ചിട്ട് ഇതിലേക്ക് കയറ്റും. ഇതിൽ കംപ്ലീറ്റ് സീലിംഗ് വരും, ടോപ്പിൽ ഷീറ്റ് അടിക്കും. ഇത് ബ്ലാക്ക് പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെയിന്റിങ് കൊടുത്തിട്ട് പോയിട്ട് ഏകദേശം ഒരു 4-5 ദിവസമായി. അതിനുശേഷം പെയിന്റിങ് കഴിഞ്ഞിട്ട് വന്നതാണ്. ഇതില് മൊത്തം ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഗ്രില്ല് സെറ്റ് ചെയ്തത് ഗ്രേ കളറാണ് അടിച്ചിട്ടുള്ളത്. അതിനിപ്പോ വേറെ ഏതോ പ്രൈമറാണ് അടിച്ചിട്ടുള്ളത്. വേറെ ഏതെങ്കിലും പെയിന്റിങ് അതിൽ കയറും. മൊത്തം ഇങ്ങനെ ഡോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, ഇതിലെ ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അവിടെ ഒരു ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാണ്ടാ മൊത്തം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലൊക്കെ ആ ഒരു ഇത് ചെയ്തിട്ടേ ഇതിലൊക്കെ ടൈല് വരും കേട്ടോ. എന്താ പറയാ, നമ്മുടെ സ്ലാബും കാര്യങ്ങളൊക്കെ വന്നിട്ട് മൊത്തം ടൈലും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ വയറിങ്ങിന്റെ ഇതിന് വേണ്ടിയിട്ട് വയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സീലിംഗ് ഓർഡർ ഇടുന്നതിന് മുന്നേ ഈ ഓട് കട്ട് ചെയ്ത് കറക്റ്റ് ആ വയറുകൾ താഴത്തേക്ക് ഇറക്കുക.
ഇതാണ് നമ്മുടെ പെയിന്റിങ് എല്ലാം കഴിഞ്ഞിട്ടുള്ള മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. നമ്മുടെ സ്ട്രക്ചറിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇതിലേക്ക് ഇനി സീലിംഗ് ഓട് സെറ്റ് ചെയ്യണം. എല്ലാ ആംഗിളിലും ഒരു സീലിംഗ് ഓട് വെച്ചിട്ട് അടിഭാഗം മൊത്തം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരേപോലെ ഏകദേശം ഒരേ ലൈന് വരുന്ന രീതിക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പോയിന്റിന്റെ മാറ്റങ്ങൾ നമ്മൾ മൊത്തത്തിൽ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ലൈനിൽ ഒരുപാട് ഓട് വരുന്നുണ്ട്. അപ്പൊ ചെറിയ ചെറിയ പോയിന്റിന്റെ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ചില ഓടുകളിൽ.
സീലിംഗിന്റെ സെറ്റിംഗ് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാത്തി വന്നിട്ടുണ്ട്. ഇതിന്റെ യൂറോകാടോ ഏതൊരു വൈറ്റ് കളർ പാത്തി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഷീറ്റ് വന്ന് നടക്കുന്നുണ്ട്. 22 അടി ഷീറ്റാണ് അയക്ക് വരുന്നത് കേട്ടോ. ഒരു സൈഡ് 7 അടി. അപ്പൊ ഇതാണ്ടാ ഷീറ്റ് 35-ന്റെ അപ്പോളോന്റെ ആണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ ജിയോ റൂഫിന്റെ നമ്മൾ കൂടുതൽ ചെയ്യലുണ്ട്. അതേപോലെ തന്നെ പ്രകൃതി JSWന്റെ ചെയ്യലുണ്ട്, പ്രകൃതി പ്ലസും കളർ പ്ലസും. ഇവിടെ നമുക്ക് അപ്പോളോ ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ടോപ്പ് എന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ടൈലിട്ട്, അതേപോലെ പാത്തി ഉണ്ടോ, വൈറ്റ് കളർ പാത്തി, അതിലൊരു ഡ്രോപ്പ്, അവിടെ ഒരു ഡ്രോപ്പ്, അതേപോലെ അവിടുന്ന് അങ്ങോട്ട് പോണവർക്ക് അതിലൊരു ഡ്രോപ്പ്, ഇവിടെ ഒരു ക്ലോസ്. പിന്നെ ഇലക്ട്രീഷ്യൻ നമ്മുടെ ചെക്കൻ അവിടെ ലൈറ്റ് ഇടാനുള്ളതിന്റെ വയറുകൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്യണം കേട്ടോ. ഈ ഷീറ്റിന്റെ ഉള്ളിലൂടെയാണ് പോവുക, താഴത്തേക്ക് ഒന്നും കാണില്ല, ബൾബുകൾ മാത്രമാണ് കാണുള്ളൂ. പിന്നെ ഇതിലേക്ക് ഷീറ്റ് അടിക്കാൻ പോകണ ഷീറ്റ് ഇതാ കിടക്കുന്നത്. കംപ്ലീറ്റ് താഴത്തുണ്ടായിരുന്നത് മീതയ്ക്ക് കയറ്റി അപ്പോളോന്റെ ആണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. 22 അടി നീളം ഷീറ്റ്.
ഈ ഒരു ഷീറ്റ് അടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും റിബിൽ അടിക്കണം എന്നാണ് നിയമം പറയുന്നത്. പക്ഷെ നമ്മളിതിന്റെ ഫ്ലാറ്റിലാണ് അടിച്ചിട്ടുള്ളത്. അത് കൊറോഷീൽഡിന്റെ സ്ക്രൂ ആണ് അടിച്ചിട്ടുള്ളത്, സാധാ നോർമൽ സ്ക്രൂ അല്ല അടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മളിതിന്റെ ടോപ്പിലെ ഷീറ്റ് അടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ താഴത്തു നിന്നുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫൈനലി നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ. കോങ്ങാട് സൈറ്റിട്ടാ ടൈൽ റൂഫിങ്ങിന്റെ ടോപ്പ് ഷീറ്റ്, അതുപോലെ താഴെ സീലിംഗ് നമ്മുടെ ടൈലിട്ടുള്ളത് ഒന്നുക്കൊന്നിന്റെ സീലിംഗ് ഓട് കേട്ടോ. ആയിട്ടുള്ളതിന്റെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇതാണ് കാഴ്ച, മൊത്തത്തിലുള്ള കാഴ്ച. മൊത്തം നമ്മൾ ടി ആംഗിൾ അടിച്ചിട്ട് സീലിംഗ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വൈറ്റ് പാത്തി ബോർഡർ പോലെ നാല് പുറം മൊത്തം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രില്ല് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് 1.5 3/8-ന്റെ ട്യൂബ് ഒരു 3/4 ഇഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ ടൈൽ വർക്ക്, അതേപോലെ കിച്ചന്റെ പരിപാടികളും കാര്യങ്ങളെല്ലാം വരാനുണ്ട്. അപ്പൊ നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കാണുന്നു മൊത്തത്തിൽ ഇതാ ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ ഒരു 4 ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പുറത്തേക്ക് ഷീറ്റ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. അതും സീലിംഗ് ഫുള്ള് സീലിംഗ് കൂടെ ഇട്ടേക്കാണ് മൊത്തത്തിൽ ഇട്ടേക്കുന്നത്. 700 ഓടോളം നമ്മൾ ഇതിൽ കയറ്റിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ കണ്ട ഇതിൽ മൊത്തത്തിൽ അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കണ്ട ഒരു ലൈറ്റ്, അടിപൊളി ഒരു ലൈറ്റ് ഇതിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തന്നെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇത്ര ഏരിയ മാത്രം വരുന്നത് ഒരു 22 അടി ഷീറ്റാണ് വരുന്നത് കേട്ടോ. മൊത്തത്തിലൊരു 35 അടി 40 അടിയോളം ലെങ്ത് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 20 അടിക്ക് പുറത്ത് വരുന്നുണ്ട് ഇങ്ങോട്ട്.